ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സങ്കീർത്തനം 133 1-ഉം 3-ഉം വാക്യങ്ങൾ. സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അവിടെയാണ് കർത്താവ് തൻ്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് അനുഗ്രഹം തേടി ഓടി നടക്കുമ്പോൾ ഈ ജീവൻ, ഈ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടോ അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? കൂടപ്പിറപ്പങ്ങളെ കൂടെ നിർത്തുക, അവരോട് രമ്യതപ്പെടുക. എല്ലാം തികഞ്ഞവരാരുമില്ല, നമുക്കുമില്ല കുറവുകൾ. സുഭാഷിതം 17:17, മിത്രം എപ്പോഴും മിത്രം തന്നെ, ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് സഹോദരൻ. നമ്മൾ വിചാരിക്കുന്ന എല്ലാ ഗുണവും അവർക്കുണ്ടെങ്കിൽ പിന്നെ ഒരു ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ? അവർ വിചാരിക്കുന്ന എല്ലാ കാര്യവും നമ്മളിലുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിന് അവിടെ സ്ഥാനമുണ്ടോ? അതുകൊണ്ട് പോരായ്മകളൊക്കെ ഉണ്ടാകും, പല അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാകും, നല്ല ചവിട്ട് കിട്ടിയിട്ടുണ്ടാകും, ചെയ്തൊന്നും ചെയ്തില്ലെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും, അങ്ങനെയൊക്കെ പലതും പറയും. പക്ഷേ നമ്മൾ വളർത്തി വലുതാക്കിയവർ, സഹായിച്ചവർ എതിരെ നിൽക്കുമ്പോഴും സഹോദരൻ ആര് തന്നെയാണ്? സഹോദരൻ തന്നെയാണ്. സഹോദരി സഹോദരി തന്നെയാണ്. ഈ അടുത്ത് രണ്ട് സഹോദരിമാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കേസുമായിട്ട് നടക്കുകയാണ് അമ്മേനെ ചൊല്ലി. അമ്മ എന്നിട്ട് എവിടെ? അമ്മ ഇപ്പോൾ ഒറ്റക്കൊരു വാടകപ്പുരയിൽ താമസിക്കുന്നത്. സഹോദരനുമുണ്ട്, രണ്ട് സഹോദരിയുണ്ട്. ഇതാ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങളവരെ അമ്മേനെ കൊണ്ടുവന്ന് നോക്ക്, ഈ കേസുമായിട്ട് നടക്കേണ്ട കാര്യം എന്താ? അവനെ കൊണ്ട് തന്നെ തിരിച്ചു നോക്കിക്കാൻ വേണ്ടിയുള്ള കേസുമായിട്ടാണ് ഇവർ നടക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളും ഈ അമ്മയുടെ മക്കളല്ലേ? അല്ല, ആ മക്കളല്ലേ നോക്കണ്ടെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരായിട്ട് സംസാരിച്ചപ്പോൾ ദൈവം ഇതെല്ലാം കാണുന്നതിൻ്റെ ഒരു ഇതാണ്. ഇവരുടെ ജീവിതത്തിൽ അയാൾ പിന്നെയും ജീവിക്കുന്നുണ്ട്, ഒരു സമാധാനമില്ല. അയാൾ വന്ന് അമ്മക്ക് വേണ്ടതെല്ലാം മേടിച്ചു കൊടുത്ത് വാടകയ്ക്ക് വീട് കൊടുത്ത് താമസിക്കുകയാണ്. അമ്മയായിട്ട് അവനും ഭാര്യയൊന്നും ചേരത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നല്ല പറഞ്ഞത്. സഹോദരങ്ങൾ തമ്മിൽ കടിപിടിച്ചു. വേറൊരു കേസ് വന്നത് ഇവിടെ എറണാകുളത്ത് നിന്ന് തന്നെ വന്നത്. എന്തിനാ വല്ലയിടത്തേയും കാര്യം പറയുന്നത്? പോലീസ് സ്റ്റേഷൻ വഴി നോക്കിയിട്ട് നടക്കാഞ്ഞിട്ട് അവസാനം കോടതിയിൽ നിന്ന് ഉത്തരവ് മേടിച്ചിട്ട് രോഗിയായി കിടക്കുന്ന, അവശ നിലയിൽ കിടക്കുന്ന അമ്മേനെ കാണാൻ ഇത്ര മിനിറ്റ്, ഇത്ര മണിക്കൂർ, അരമണിക്കൂറോ എന്തോ അനുവാദം കിട്ടി എല്ലാ ദിവസവും. അരമണിക്കൂറാകുമ്പോൾ ആങ്ങള പറയും, വിട്ടോ വിട്ടോ വിട്ടോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് ആട്ടണ പോലെ ആക്ഷേപവും സഹിച്ച് അമ്മ മരിക്കാറായി കിടക്കുന്ന. ഇതിന് പിന്നെയും മറ്റു പല കാരണങ്ങളും ഉണ്ടായേക്കാം. കിട്ടിയത് കിട്ടി, കിട്ടിയില്ലെന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്നവരും പറഞ്ഞു വരുത്തുന്നവരുമുണ്ട്. കിട്ടിക്കഴിഞ്ഞത് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി, കിട്ടിയ അവകാശത്തിനും വീതത്തിനൊന്നും വിലയില്ല, വീണ്ടും വേണമെന്നും പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നവർ. പ്രശ്നം എന്തോ ആട്ടെ, കൂടപ്പിറപ്പങ്ങളാണ്, ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഞാനിവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്ന ചിലരെ കൊണ്ടൊക്കെ പറഞ്ഞ് ദൈവകൃപയാൽ പരിശുദ്ധാത്മാവിൻ്റെ കാരണം കൊണ്ട് കേസൊക്കെ അവസാനിപ്പിച്ച് പിൻവലിച്ച് അവസാനം അൾസർ കാണാനില്ല. ശത്രുവും ശത്രുവും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവകാശമൊക്കെ പണ്ട് കൊടുത്തതാണ്, പക്ഷേ എഴുതി മേടിച്ചില്ല. വീണ്ടും വേറെവരൊക്കെ പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് കേസ് കൊടുത്തിരിക്കുക. കുടുംബത്തിൽ നിന്ന് അനർത്ഥങ്ങൾ ഒഴിയുന്നില്ല. അതിനുശേഷം അവരുടെ രണ്ട് മക്കളുടെ കല്യാണം നടന്നു.
നടന്നു, മകന് ജോലി കിട്ടി, പല അനുഗ്രഹങ്ങൾ ചെയ്യും. മറ്റേത് എപ്പോൾ നോക്കിയാലും ആശുപത്രിയും രോഗവുമായിട്ട് ഈ വെറുപ്പ് വെച്ച് അത് രോഗി. അതുകൊണ്ട് സഹോദരങ്ങളോട് നമ്മൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ നമ്മൾ അവഗണിക്കുന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും അവയവങ്ങൾക്ക് ഏതെങ്കിലും രോഗം വന്നാൽ, ക്യാൻസർ ആകട്ടെ, കൂടിയ തരം ഏത് രോഗമാകട്ടെ, അത് മുറിച്ച് കളയാനോ ഇല്ലാതാക്കാനോ അല്ല നോക്കുന്നത്. മറ്റവയവങ്ങൾക്ക് ആ ചികിത്സ മൂലം കേടുകൾ വന്നാൽ പോലും എങ്ങനെയെങ്കിലും ക്യാൻസർ വന്ന അല്ലെങ്കിൽ കഠിന രോഗം വന്ന അവയവത്തെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് ശ്രമിക്കും. ഇതുപോലെ തന്നെയാണ് ചിലർ പറയും, ഓ ഇനി രക്ഷപ്പെടാനുമില്ല രക്ഷപ്പെടുത്താനുമില്ല, അതിനെല്ലാം കിട്ടിയെന്ന് പറയും. അത് അഹങ്കാരത്തിൻ്റെ വർത്തമാനമാണ്. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ നമ്മൾ കൈയും പിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴും പള്ളിയിൽ വന്ന് ഏറ്റവും മുമ്പിൽ നിൽക്കുമ്പോഴും ഉള്ള വചനം മുഴുവൻ കാണാപ്പാഠം എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ഓർക്കുക, നമുക്കും കുറവുണ്ട് അവർക്കും കുറവുണ്ട്, എല്ലാം തികഞ്ഞവരാരുമില്ല. ചിലർ പറയും, ഓ ക്ഷമയ്ക്കും ഒരു അതിരില്ലെന്ന് പറയും. അങ്ങനെ ബൈബിളിൽ പറഞ്ഞിട്ടില്ല. എന്തോരം ക്ഷമിക്കണം, മരണം വരെ ക്ഷമിക്കേണ്ടി വരും. പിന്നെയും പിന്നെയും പിന്നെ എത്ര കിട്ടിയാലും പഠിക്കുക, എന്നെ കിട്ടൂലെന്ന് പറയും. പക്ഷെ മരിക്കുന്നത് വരെ ക്ഷമിക്കാൻ തയ്യാറാകണം. സുഭാഷിതം 17:17 പറയുന്നു, മിത്രം എപ്പോഴും മിത്രം തന്നെ, ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് സഹോദരൻ. ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് ആര്? സഹോദരൻ. വീണ്ടും സുഭാഷിതം 18:19 പറയുന്നുണ്ട്, സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരം പോലെയാണ്, എന്നാൽ കലഹം ഇരുമ്പഴികൾ പോലെ അവരെ പിടിച്ച് അകറ്റുന്നു. ഉറപ്പുള്ള നഗരം എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ നാടുകളിൽ നിന്ന് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് നാടുകളിലേക്ക് എല്ലാം വിറ്റ് പെറുക്കി എന്ത് തട്ടിപ്പിൻ്റെ വാർത്തകൾ പത്രത്തിൽ വായിച്ചാൽ ഇന്നും കൂടെ ഉണ്ട്. കുറേ പേരെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞ മലയാളീനെ ഡൽഹിയിൽ നിന്ന് പോലീസ് പിടിച്ചെന്നും പറഞ്ഞിട്ട് വിദേശത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞ്. അപ്പോൾ ഒറ്റ പ്രാവശ്യം ബുദ്ധിമുട്ടേ ഉള്ളൂ. ബുദ്ധിമുട്ടി അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ജീവിതം സേഫായെന്ന് പറയുന്ന പലരും ഉണ്ട്. കാരണം എന്താ? സുരക്ഷിതമായ നഗരങ്ങളും ജീവിത സൗകര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും. രോഗിയായ ഗവൺമെൻറ് നോക്കും. കുട്ടികളുണ്ടാകുമ്പോൾ അവരെ വളർത്താൻ വേണ്ട ഗവൺമെൻറ്റിൻ്റെ പൗരന്മാരാണ്. മാതാപിതാക്കളെക്കാൾ അവകാശം ഗവൺമെൻറ്റിനാണ്. ഒരുപാട് ആനുകൂല്യങ്ങൾ, പ്രായമായാലും അങ്ങനെയുള്ള അവസ്ഥകളും സൗകര്യങ്ങളും സംരക്ഷണം ഇതും പറഞ്ഞാണ്. അപ്പം ഇതുപോലെ തന്നെയാണ് സഹോദരർ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരം പോലെയാണ്. എല്ലാവിധ സംരക്ഷണങ്ങളും സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കിട്ടും. അപ്പോൾ എന്നാൽ കലഹം ഇരുമ്പഴികൾ പോലെ അവരെ പിടിച്ചകറ്റുന്നു. അതുകൊണ്ട് നമ്മൾ വല്ലവരെയൊക്കെ അകറ്റണ്ടെന്ന് നോക്ക്, അവരുടെ കാര്യം പോട്ടെ, നമ്മുടെ അവസ്ഥ എന്താണ്? മരിച്ചാലും കയറൂല, കയറിയാൽ കാല് വെട്ടും. കോവിഡൊക്കെ നമ്മളെ പഠിപ്പിച്ചതാ, കാല് വെട്ടുമെന്നും പറഞ്ഞിരുന്നേച്ച് കയറേണ്ടി വന്നില്ല. അവസാനം സന്നദ്ധ പ്രവർത്തകർ കൊണ്ടുപോയി കുഴിച്ചിടേണ്ടി വന്ന ശവസംസ്കാര കർമ്മം പോലും പാകത്തിന് കിട്ടാഞ്ഞ പല വാർത്തകളും നമ്മൾ വായിച്ചു കേട്ടതാണ്. പ്രളയവും സുനാമിയും എല്ലാം ഉരുൾപൊട്ടലും കോവിഡും എല്ലാം പല പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ സൗകര്യപൂർവ്വം നമ്മൾ അതെല്ലാം മറന്ന്, ഏയ് നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ലെന്നേ, ഇത് ഒന്നും ഉണ്ടാകത്തില്ലെന്നേ, ഇതിലും വലിയ തെറ്റുകൾ ആൾക്കാർ ചെയ്യുന്നു എന്ന് പറഞ്ഞ് സ്വന്തം കാര്യം സിന്ദാബ എന്ന് പറഞ്ഞ് ജീവിക്കാനായിട്ട് ശ്രമിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നില്ലേ? കുടുംബത്തിൽ അഭിവൃദ്ധിയില്ലേ? ഉയർച്ചയില്ലേ? തടസ്സങ്ങൾ മാത്രമാണോ? ഇനി ഈ മേഖല ഒന്ന് പരിശോധിച്ച് നോക്കൂ. കൂടപ്പിറപ്പുകളായിട്ടുള്ള കെട്ടുകൾ, വെറുപ്പ്, പറയാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ച ആ കുറ്റബോധങ്ങൾ ജീവിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് രമ്യതയിലേക്ക് കടന്നു വാ, ക്ഷമിക്കാൻ തയ്യാറാകുക, കേസുകൾ പിൻവലിക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. വെറുതെ പ്രഘോഷണം മാത്രമല്ല, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ചിലരെ കൊണ്ടൊക്കെ കേസൊക്കെ പിൻവലിപ്പിച്ച് വഴക്ക് അവസാനിപ്പിക്കുകയും അങ്ങോട്ട് പോയി മിണ്ടുകയും ചെയ്തിട്ട് ബ്രദറേ അത്ഭുതമായി പോയി, ഒരിക്കലും പറ്റുമെന്ന് അങ്ങാട് കൂടാന്നും പറഞ്ഞിരിക്കുമ്പോൾ ഇങ്ങാട് കൂടി കിട്ടി ഇങ്ങാട് വന്നെന്നൊക്കെ പറഞ്ഞ എന്തെല്ലാം വഴികളാ തുറന്ന് കിട്ടിയതെന്ന് അറിയാമോ? സ്ഥലം വെക്കാൻ സാധിച്ചു, മക്കൾക്ക് അവകാശം കൊടുക്കാൻ പറ്റി, സ്വന്തം കുടുംബത്ത് സഹോദരങ്ങളായിട്ട് രമ്യതപ്പെട്ടപ്പോൾ കയറാത്ത മക്കൾ കയറി വരാൻ തുടങ്ങി, സഹായങ്ങൾ കൊടുത്തു, രോഗശാന്തി കിട്ടി എന്നൊക്കെ പറഞ്ഞ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരരേഖ മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സുന്ദരവുമാണെന്ന 133-ാം സങ്കീർത്തനത്തിലെ ആ വചനങ്ങൾ നമുക്ക് ഓർക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സഹോദരങ്ങൾ തമ്മിൽ യോജിപ്പ് കുറവുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ഇന്ന് തന്നെ ഇത് അവസാനിപ്പിക്കാം. നാളത്തെ ദിവസം നമുക്കറിയില്ല, ആരൊക്കെ ഉണ്ടാവുമെന്നും നമുക്ക് അറിയില്ല. അത് ഈ ദിവസം തന്നെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം, ക്ഷമിക്കാം, സഹായങ്ങൾ ചെയ്യാം, പ്രാർത്ഥിക്കാം, അങ്ങനെ നന്മയിൽ നിലനിൽക്കാം. അതിനുള്ള കൃപ ദൈവം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.